എപ്പോഴും പച്ചക്കറി കിറ്റ് വാങ്ങി എല്ലാ ഐറ്റംസും കറി വെച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഉപയോഗിക്കാതെ ബാക്കി വരുന്ന ഐറ്റമാണ് കൊത്തമര. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചീനി അമരയ്ക്ക എന്നാണ് പറയൽ. ചീനി അമരയ്ക്ക വേസ്റ്റ് ആക്കാതെ അടിപൊളി kondattam നമുക്ക് റെഡിയാക്കിയെടുക്കാം. നന്നായി കഴുകി രണ്ടറ്റവും കട്ട് ചെയ്ത ശേഷം അരഭാഗം വേവിൽ ആവിയിൽ വേവിച്ചെടുക്കുക. ഒരുപാട് വെന്ത് പോകരുത് കേട്ടോ. ശേഷം ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കുറച്ച് വെള്ളവും കൂടി കുടഞ്ഞ ശേഷം നന്നായി തിരുമ്മി നല്ല വെയിലത്ത് ഉണക്കിയെടുക്കുക. ശേഷം എണ്ണ ചൂടാക്കി നല്ല മൊരുമൊരാന്ന് ഫ്രൈ ചെയ്തെടുത്ത് ചോറിനൊപ്പം കഴിക്കാം. പാവയ്ക്ക kondattam പോലെ ചെറിയൊരു കൈപ്പുരസം ഉണ്ടെങ്കിലും സംഭവം അടിപൊളിയാട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.